ఏడుకొండలవాడ వెంకటరమణ గోవిందా.
ഓരോ നക്ഷത്ര ജാതകർക്കും ഓരോ രീതിയിലുള്ള ഫലങ്ങളാണ് ലഭിക്കുക. ചില ഗോചര ഫലങ്ങൾ അനുസരിച്ച് ചിലരെ അതിസമ്പന്നതയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് വളരെ പെട്ടെന്നായിരിക്കും. ചിലർക്കാണെങ്കിൽ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും. മെയ് മാസത്തിൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ലോട്ടറി അടിക്കും. ധർമ്മദൈവത്തെ ഈ നക്ഷത്രജാതകർ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, ആരാണ് ധർമ്മദേവത? ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കൈവരും. ലോട്ടറി ഭാഗ്യം നിങ്ങളെ തേടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പത്താം തീയതി കഴിയുമ്പോൾ ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകുന്ന നക്ഷത്രജാതകർ ഇവരാണ്. ഇവർക്ക് ഏറെ ഭാഗ്യങ്ങളുണ്ട്. ഇവരുടെ ജീവിതങ്ങൾ മാറിമറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നേടിയെടുക്കുവാൻ കഴിയും. വ്യാഴം ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുകയാണ്. ധനലാഭമാണ് മേടൻ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് ധനലാഭത്തിൻ്റെ സമയമാണ്. ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുകയാൽ ഭക്ഷണസൗഖ്യം, കുടുംബസൗഖ്യം, ശയനസുഖം എന്ന് വേണ്ട എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് ഇവർ കരസ്ഥമാക്കും. ഇവരുടെ ദുഃഖങ്ങളൊക്കെ കഴിയുന്ന സമയം, ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയം. ശനി ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. മേടക്കൂറുകാർക്ക് ഭാഗ്യക്കുറി അടിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഇവർക്ക് ഏറെ സന്തോഷിക്കാൻ കഴിയുന്ന ഒട്ടനവധി വകകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ജ്യോതിഷം അങ്ങനെയാണ്. വളരെ പെട്ടെന്നാണ് ഒരാളെ ധനവാനാക്കുക. ഇവിടെ മേടൻ രാശിക്കാർക്ക് ഏറെ ഭാഗ്യമാണ്. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി ധനലാഭത്തിൻ്റെ സമയമാണ്. ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ക്ഷേത്രദർശനം നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പട്ട് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ശത്രുദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു കിട്ടും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത ഭാഗ്യനക്ഷത്രം മിഥുനക്കൂറുകാരാണ്.
മിഥുനക്കൂറിലെ മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്. ധനസ്ഥിതി വർദ്ധിക്കും. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ശനി ജന്മരാശിയുടെ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് തടസ്സങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാഴം ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. കഠിന ദുഃഖങ്ങളാണ് ഈ ഒരു സമയത്ത് ഇവർക്ക് വന്നു ചേരുക. എന്നാൽ ലോട്ടറി ഭാഗ്യമുണ്ട്, ഇവർ രക്ഷപ്പെടും. ബുധൻ ജന്മരാശിയുടെ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശത്രുനാശവും ധനലാഭവും സ്ത്രീസുഖവും ലഭിക്കും. എല്ലാ രീതിയിലും നേട്ടമാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. കാനഡയിലൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് മാർച്ച് കഴിയുമ്പോൾ സാധിക്കേണ്ടതാണ്. ഏതായാലും ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് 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 ഗുണാനുഭവങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്ര ജാതകരാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം നടത്തി മാസം തോറും പ്രാർത്ഥിക്കണം. ശനി ജന്മരാശിയുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴം ജന്മരാശിയുടെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നു. ഗുണമാണ്. ഇതുവരെ നിങ്ങൾ അനുഭവിച്ച സകല ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകും. കന്നിക്കൂറുകാർക്കിത് വ്യാഴം ജന്മരാശിയുടെ ഒൻപതാം ഭാവത്തിലാണ്. അതിവരെ ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് നയിക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോകാൻ മടി കാട്ടരുത്. പോകണം. എല്ലാ മാസവും പോകുക. എല്ലാ മാസവും ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ഒരുപാട് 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 നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും, ഉറപ്പാണ്. അടുത്തത് വൃശ്ചികക്കൂറിലെ അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്ര ജാതകർ തന്നെയാണ്. മനസ്സിൽ ഉദ്ദേശിച്ച ആ കാര്യം നടക്കും, ഉറപ്പാണ്. പ്രാർത്ഥന നടത്തുക, നിങ്ങളുടെ ദുഃഖങ്ങൾ ഒക്കെ ഒഴിയും. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ശനി ജന്മരാശിയുടെ നാലാം ഭാവത്തിൽ നിൽക്കുകയാൽ മനസ്സിന് വിഷമതകൾ ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കാം. കലഹങ്ങളുണ്ടാകാം, കുടുംബകലഹങ്ങളുണ്ടാകാം, ധനഹാനി ഉണ്ടാകാം, എവിടെയും തോൽക്കുന്നു എന്ന ഒരു തോന്നലുണ്ടാകാം, മനസ്സുഖക്കുറവുണ്ടാകാം, കേസുവഴക്കുകളിൽ പെടുന്ന പെട്ടുണ്ടാകുന്ന നഷ്ടങ്ങളുണ്ടാകാം, മാതൃദുരിതങ്ങളുണ്ടാകാം, വാഹനനാശമുണ്ടാകാം, നാൽക്കാലിനാശമുണ്ടാകാം. അങ്ങനെ നോക്കിയാൽ കണ്ടകശനിയുടെ കാലഘട്ടമാണ് ഇത്. വീട് വിട്ടുള്ള താമസവും പരദേശ ആഗമനവും ഫലം. എന്നാൽ നിങ്ങൾക്കൊരുപാട് ഒരുപാട് ഗുണം നൽകുന്ന, ഒരുപാട് ഒരുപാട് നേട്ടം നൽകുന്ന, ഒത്തിരി ഒത്തിരി ഉയർച്ചയിലേക്ക് പോകുന്ന ചന്ദ്രൻ ജന്മരാശിയുടെ ആറാം ഭാവത്തിൽ നിൽക്കുകയാൽ ധനലാഭമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇവർക്ക് ലോട്ടറി അടിക്കുമെന്ന്. ധനലാഭം വന്നു ചേരുന്നു.
ശത്രുക്കൾക്കും രോഗങ്ങൾക്കും നാശം വരുന്നു. ഉയർച്ചയാണ്, ഭാഗ്യമാണ്. അടുത്ത നക്ഷത്രജാതകർ മീനൻ രാശിക്കാരാണ്. മീനക്കൂറിലെ ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യസമ്പന്നതയിൽ എത്താൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് ഉയർച്ചയും നേട്ടവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ അലയടിക്കാൻ പോവുകയാണ്. ലോട്ടറി അടിക്കും. അതും വലിയ ഒരു തുക തന്നെ ഇവർക്ക് ലോട്ടറിയായി അടിക്കുവാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും ഒന്നോ രണ്ടോ ലോട്ടറിക്കപ്പുറം ഇവർ എടുക്കണ്ട. നമുക്കറിയാം, ഭാഗ്യം കടാക്ഷിച്ചാൽ ആ ഒരു ലോട്ടറി മതി ഇവരുടെ ജീവിതം മാറ്റിമറിക്കാൻ. ചതിവുകൾ പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെയ്യാത്ത കുറ്റത്തിന് പഴികേൽക്കേണ്ടി വരും. പണം അധികം ചെലവാക്കാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കരുതലോടെ ചെയ്യുക. പെട്ടെന്നൊരു തീരുമാനവും എടുക്കാതിരിക്കുക. മറ്റുള്ളവരോട് കുത്തുവാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള യോഗമുണ്ടാകും. രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ നടക്കും. ഏതായാലും ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും ധർമ്മക്ഷേത്ര ദർശനം നടത്തണം. ധർമ്മദേവതാ ക്ഷേത്രം, അവിടെ പോകുക, വഴിപാടുകൾ അർപ്പിക്കുക, പ്രാർത്ഥന നടത്തുക. ജീവിതം മാറി മറിയുന്നതായി കാണാം. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.